ഹിന്ദുത്വവാദികളായ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയാൽ ലോകത്ത് ഭാരതം ഒറ്റപ്പെട്ടു പോകുമെന്ന് പ്രചരിപ്പിച്ചത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയുമാണ്. ഹിന്ദുത്വം പ്രചരിപ്പിക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങൾ ഭാരതത്തോട് പിണങ്ങുമെന്നും രാജ്യത്തിന് എണ്ണ നിഷേധിക്കുമെന്നുമൊക്കെ പ്രചരിപ്പിച്ചവരുണ്ടായിരുന്നു. ഇന്ധനക്ഷാമം മൂലമുണ്ടാകുന്ന വിലക്കയറ്റത്തിൽ പട്ടിണിയും പരിവട്ടവുമായി രാജ്യം മുച്ചൂടും മുടിയുന്നത് സ്വപ്നം കണ്ട് നടന്നവരുണ്ട്. എന്നാൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ നരേന്ദ്രമോദി തുടർച്ചയായ രണ്ടാം വട്ടവും വിജയകരമായി ഭരണം പൂർത്തിയാക്കുമ്പോൾ വിദേശ രാജ്യങ്ങളുമായുള്ള ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ആരാലും സ്വാധീനിക്കപ്പെടാത്ത ഉറച്ച നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു വൻ ശക്തിയായി മോദി സർക്കാരിന് കീഴിൽ ഭാരതം രൂപാന്തരപ്പെട്ടു എന്നതാണ് വാസ്തവം. യു പി എ സർക്കാരുകളുടെ കാലത്ത് ചേരിചേരായ്മയുടെ അപ്പോസ്തലന്മാരായി മേനി നടിക്കുകയും റഷ്യൻ ചേരിയിൽ ചാരി നിൽക്കുകയും ചെയ്യുക എന്ന കാപഠ്യമായിരുന്നു നയതന്ത്ര രംഗത്ത് ഭാരതം പിന്തുടർന്നു പോന്നിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഭാരതത്തിന്റെ വിദേശ നയം അടിമുടി മാറ്റിമറിച്ചു. ഭാരതം സൈനികമായും സാമ്പത്തികമായും വൻ ശക്തികളിലൊന്നായി മാറുന്ന കാഴ്ച ലോകം കണ്ടു. ഏഷ്യ വൻകരയിലെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായി അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ കാണുന്നത് ഭാരതത്തെയാണ്. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രി നടത്തിയ വിദേശ പര്യടനങ്ങളെ പരിഹസിച്ചിരുന്നവരൊക്കെ ആ യാത്രകളൊക്കെ എന്തിനായിരുന്നുവെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അങ്ങോട്ട് നാണം കെട്ടുപോയി ചേക്കേറുന്ന കാലം പോയി, പകരം ലോകരാജ്യങ്ങൾ ഭാരതത്തിന്റെ സൗഹൃദം തേടി ഇങ്ങോട്ടേക്കെത്തുന്നു. ഈ സാഹചര്യത്തിൽ വേണം ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ നിരുപാധികം വിട്ടയച്ച സംഭവത്തെ വിലയിരുത്താൻ. ഖത്തറിന്റെ അന്തർവാഹിനിയുടെ രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തു എന്ന സംശയത്തിന്റെ പേരിൽ രഹസ്യാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്ത അവരെല്ലാം ഇന്ന് സ്വരാജ്യത്തിന്റെ തണലിലേക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തിയിരിക്കുന്നു. അതിന് കാരണം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരൊറ്റ ആൾ തന്നെയാണ്. എട്ട് ലക്ഷം ഭാരതീയർ വസിക്കുന്ന ഖത്തറിന് ഭാരതത്തിന്റെ അതിശക്തമായ ദേശീയ നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഹൃദ്യമായ സൗഹൃദം വെച്ച് പുലർത്തുന്ന ഒരു നേതൃത്വമാണ് ഇന്ന് ഖത്തറിലുള്ളത്. അതിന്റെ ഉദാഹരണമായിരുന്നു അറബ് രാജ്യങ്ങളിലെത്തിയ പ്രധാനമന്ത്രിക്ക് ലഭിച്ച ഹൃദ്യമായ വരവേൽപ്പ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ യു എ ഇ സന്ദർശന സമയത്ത് പ്രവാസി ഭാരതീയർക്ക് ആരാധനയ്ക്കായി ഒരു ക്ഷേത്രം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ തന്നെ യു എ ഇ പ്രസിഡന്റ് അത് അംഗീകരിക്കുകയും അബുദാബിയിൽ ക്ഷേത്രത്തിനായി സ്ഥലം അനുവദിക്കുകയും ചെയ്തു. തന്റെ ഏഴാമത്തെ യു എ ഇ സന്ദർശനത്തിൽ ശിലാനിർമ്മിതമായ ആ മഹാക്ഷേത്രത്തെ ലോകത്തിന് സമർപ്പിക്കാനുള്ള ഭാഗ്യവും നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഉണ്ടായി. ഇന്ന് അറബ് ദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം എന്നതിലുപരി രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ആരോഗ്യപരമായ ബന്ധത്തിന്റെ മകുടോദാഹരണമായി ആ നിർമ്മിതി മാറിയിരിക്കുന്നു. ക്ഷേത്ര സമർപ്പണത്തോടനുബന്ധിച്ച് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ അഹ്ലൻ മോദി എന്ന പേരിൽ നടന്ന മഹാസമ്മേളനത്തിൽ അര ലക്ഷത്തിലധികം ആൾക്കാരാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്തെ യു എ ഇയുമായി നടന്ന ഭാരതത്തിന്റെ വ്യാപാര ഇടപാടുകളിൽ പതിനാറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തീർന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്തിൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷ വിദേശ നിക്ഷേപം നടത്തിയിട്ടുള്ള നാല് രാജ്യങ്ങളിലൊന്ന് യു എ ഇ തന്നെയാണ്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയപ്പോൾ എല്ലാ പ്രോട്ടോക്കോളും മാറ്റിവെച്ച് യു എ ഇ പ്രസിഡന്റ് തന്നെ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിച്ചത്. എല്ലാ നയതന്ത്ര സൗഹാർദ്ദങ്ങളുടെയും അടിസ്ഥാനം കരുത്താണ്. ഇന്ന് ഭാരതം കരുത്തുറ്റ സുശക്തമായ ഒരു രാഷ്ട്രമാണെന്ന സന്ദേശം ലോകമെമ്പാടും പരന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലടക്കം ഭാരതത്തിനുണ്ടായ നയതന്ത്ര വിജയങ്ങൾ മാറുന്ന ഭാരതത്തിന്റെ ദിശാസൂചികയായി തന്നെ കണക്കാക്കണം.